ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മാവിന്റെ കൃഷ്ണദർശനവും സ്തുതിയും. കൊച്ചുമക്കളെ, ഇന്ന് നമുക്ക് ബ്രഹ്മാവിന്റെ കൃഷ്ണദർശനവും സ്തുതിയും എന്ന കഥ പറയാം. മക്കളെ, സൃഷ്ടികർത്താവായ ദേവനാണല്ലോ ബ്രഹ്മദേവൻ. ആ ബ്രഹ്മദേവന് ഒരാഗ്രഹം, ഭഗവാൻ മഹാവിഷ്ണു ഭൂമിയിൽ കൃഷ്ണനായി അവതാരമെടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഉണ്ണിയായ കൃഷ്ണനെ ഒന്ന് കാണണമെന്ന്. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത അഘാസുരനെ കൊന്നത് കൃഷ്ണനാണെന്ന് പറയുന്നു. ഈ കൃഷ്ണൻ തന്നെയാണോ അവതാരമൂർത്തി എന്നറിയണം. അതിന് ചെറിയൊരു മായ ചെയ്തു നോക്കാം എന്ന് കരുതി വൃന്ദാവനത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു ബ്രഹ്മാവ്. വൃന്ദാവനത്തിൽ ഗോപന്മാരും കുട്ടികളും പശുക്കളെ മേയ്ക്കാൻ യമുനാതീരത്ത് കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. പശുക്കളെ മേയാൻ വിട്ട് ഗോപബാലന്മാരും കൃഷ്ണനും ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. ഈ സമയത്താണ് ബ്രഹ്മാവ് വന്നത്. കുട്ടികളെല്ലാം ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതാണ് ബ്രഹ്മാവ് കണ്ടത്. അതിൽ ഒരു കുട്ടി മഞ്ഞപ്പട്ടുടുത്ത് പീലി ചൂടി എല്ലാ കുട്ടികളുടെയും നടുക്ക് ഉണ്ടായിരുന്നു. ഇതായിരിക്കും കൃഷ്ണൻ എന്ന് ബ്രഹ്മാവ് വിചാരിച്ചു. പക്ഷേ ഒരു സംശയം എന്താണെന്നോ, ഈ കൃഷ്ണൻ ഭഗവാനാണെങ്കിൽ ഈ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമോ? ഭഗവാൻ നിവേദ്യമല്ലേ കഴിക്കുള്ളൂ എന്ന്. എന്തായാലും ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന് കരുതി അവിടെയുള്ള പശുക്കളെയെല്ലാം മായാവലയത്തിലാക്കി ബ്രഹ്മലോകത്തേക്ക് കൊണ്ടുപോയി. കൂടെ എല്ലാ ഗോപന്മാരെയും ഗോപബാലന്മാരെയും കൊണ്ടുപോയി. ബ്രഹ്മാവ് ഈ ചെയ്തതെല്ലാം കൃഷ്ണന് മനസ്സിലായി. കൃഷ്ണൻ ചിന്തിച്ചു, എല്ലാവരെയും ശ്രദ്ധിക്കേണ്ട ചുമതല കൃഷ്ണനാണ്. സന്ധ്യയാകുമ്പോൾ ഗോപന്മാരെയും പശുക്കളെയും അവരവരുടെ വീട്ടിൽ എത്തിക്കണമല്ലോ, ഇല്ലെങ്കിൽ എല്ലാവരും പേടിക്കും. അഞ്ച് ആറ് വയസ്സുള്ള കുട്ടിയാണ് ഇവരെയെല്ലാം മേച്ചു നടക്കുന്നത് കേട്ടോ മക്കളെ. പക്ഷേ ബ്രഹ്മാവ് ചെയ്ത ഈ പണികളൊന്നും ആരോടും പറയാനുമാവില്ല. അതുകൊണ്ട് കൃഷ്ണൻ തന്നെ സ്വയം ഗോപന്മാരും ഗോപബാലന്മാരും പശുക്കളും ആയി. ബ്രഹ്മാവ് ഒരു മായ കാണിച്ചു, കൃഷ്ണൻ അതിലും വലിയ മായ കാണിച്ചു. ഭഗവാനെ പരീക്ഷിക്കാൻ ആർക്കാണ് സാധിക്കുക? അങ്ങനെ ഗോപന്മാരും പശുക്കളും കൃഷ്ണനും അവരവരുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു. നമ്മുടെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസമാണ്. അതിന് ത്രുടി എന്നാണ് പറയുക. ഒരു ത്രുടിയായിട്ടും പശുക്കളെയും ഗോപന്മാരെയും അന്വേഷിച്ച് കൃഷ്ണൻ വന്നില്ലല്ലോ എന്ന് ബ്രഹ്മാവ് വിചാരിച്ചു. ഭൂലോകത്ത് എന്താണ് സ്ഥിതി എന്നറിയാൻ ബ്രഹ്മാവ് വീണ്ടും വന്നു. അപ്പോൾ അവിടെ ബ്രഹ്മാവ് കൊണ്ടുപോയ അതേ പശുക്കളും ഗോപന്മാരും ഗോപബാലന്മാരും ഉണ്ടായിരുന്നു. പശുക്കളെല്ലാം പുല്ല് തിന്നുന്നു, കുട്ടികൾ കളിക്കുന്നു, ഗോപന്മാർ കുട്ടികളെ ശ്രദ്ധിക്കുന്നു. ഒന്നിനും ഒരു മാറ്റവുമില്ല. ബ്രഹ്മാവിന് ആശ്ചര്യമായി. ഞാനിപ്പോൾ ബ്രഹ്മലോകത്ത് ബന്ധനത്തിലാക്കിയവർ എങ്ങനെ ഇവിടെ എത്തി? ഇതെന്തൊരു മായയാണ് എന്ന് കരുതി പെട്ടെന്ന് ബ്രഹ്മലോകത്തേക്ക് തന്നെ പോയി. എന്തിനാണെന്നോ? അവിടെ ബന്ധനത്തിലാക്കിയ പശുക്കളും ഗോപന്മാരും അവിടെ ഉണ്ടോ എന്നറിയാൻ. എന്താ പറയാ, അവിടെ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം അവിടെ തന്നെയുണ്ട്. എന്തൊരത്ഭുതമാണിത്! കൃഷ്ണന്റെ മായ തന്നെയാണ് ഇതെന്ന് ബ്രഹ്മാവിന് മനസ്സിലായി. മായയിൽ നിന്ന് ഉണർത്താതെ തന്നെ ബ്രഹ്മാവ് എല്ലാവരെയും ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ബ്രഹ്മാവ് ഭൂമിയിലെത്തിയപ്പോൾ കൃഷ്ണൻ സ്വമായ കൊണ്ട് ഉണ്ടാക്കിയ എല്ലാവരെയും മായാബന്ധനത്തിൽ നിർത്തി. ബ്രഹ്മാവ് വന്നു നോക്കിയപ്പോൾ എല്ലാം കൃഷ്ണമയം. വിഷ്ണു ഭഗവാനല്ലേ കൃഷ്ണൻ? ബ്രഹ്മാവിന് തന്റെ തെറ്റ് മനസ്സിലായി. ബ്രഹ്മാവ് കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു: അങ്ങയെ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇത് വലിയ തെറ്റാണ്, എന്നോട് പൊറുക്കണം. ഇനി ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. കുട്ടികൾ തെറ്റു ചെയ്താൽ മാതാപിതാക്കൾ ക്ഷമിക്കില്ലേ? അതുപോലെ ഭഗവാൻ എന്നോട് പൊറുക്കണം. അങ്ങാണല്ലോ എൻ്റെ മാതാവും പിതാവും. അങ്ങയുടെ നാഭിയിലെ താമരയിലാണല്ലോ എൻ്റെ ജനനം. അങ്ങനെ എല്ലാ തെറ്റുകളും ഏറ്റുപറഞ്ഞ് സാഷ്ടാംഗം നമസ്കരിച്ച് എന്നിട്ട് ഇങ്ങനെ സ്തുതിച്ചു. കൃഷ്ണായ മേഘവപുഷേ ച പലാംബരായ പീയൂഷമിഷ്ടവചനായ പരാത്പരായ വംശീധരായ ശിഖിചന്ദ്രികയാന്വിതായ ദേവായ ഭ്രാതൃസഹിതായ നമോസ്തു തസ്മൈ. യദ്വാരിദേശേന ഗിരിർഗുഹേന്ദ്ര ഗണേശതാരേശ ദിവാകരാണാം ആജ്ഞാം വിനായാന്തിനകുഞ്ചമണ്ഡലം തം കൃഷ്ണചന്ദ്രം ജഗദീശ്വരം ഭജേ. പിന്നീട് കൃഷ്ണനെ മൂന്ന് വലം വെച്ച് ഗോക്കളെയെല്ലാം വന്ദിച്ചു. ഗോക്കളെയും ഗോപന്മാരെയും കൃഷ്ണന് തിരികെ ഏൽപ്പിച്ചു. കൃഷ്ണനോട് തിരിച്ചു പോകാനായി അനുവാദവും ചോദിച്ചു. കൃഷ്ണൻ അനുവാദം നൽകി. ബ്രഹ്മലോകത്തേക്ക് ബ്രഹ്മാവ് പോയി. കൃഷ്ണൻ സൃഷ്ടിച്ച എല്ലാവരെയും സ്വന്തം ദേഹത്തിലേക്ക് ലയിപ്പിച്ചു. ബ്രഹ്മാവ് കൊണ്ടുവന്ന പശുക്കളെയും ഗോപന്മാരെയും കൊണ്ട് അവരവരുടെ വീട്ടിലേക്ക് പോയി. എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നു. പക്ഷേ അവിടെ സംഭവിച്ചതൊന്നും ഗോപന്മാർക്കോ ഗോപികമാർക്കോ ആർക്കും ഒന്നും അറിയില്ല. അതാണ് ഭഗവാന്റെ മായാലീലകൾ. സർവം കൃഷ്ണാർപ്പണം.